നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്ന് ഇവിടെ ആലപിക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ മതിക്കുന്ന് ദേവീക്ഷേത്രമുണ്ട്. തൃക്കൂർ മതിക്കുന്ന് ദേവീക്ഷേത്രം. അവിടെ എല്ലാ ബുധനാഴ്ചയിലും ലളിത സഹസ്രനാമാർച്ചനയുണ്ട്. കാര്യസിദ്ധി പൂജ എന്നാണ് പേര്. അതിൽ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പും ശേഷവും ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ട് കുറച്ച് ഭജനകളുണ്ട്. അതിലെ ഒരു ഭജനയാണിത്. എനിക്ക് ഈ പ്രാർത്ഥനകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. ചിലതൊക്കെ കേൾക്കുമ്പോൾ തന്നെ കണ്ണൊക്കെ നിറയും. ചിലതൊക്കെ ഞാൻ ഇവിടെ പാടുമ്പോൾ പോലും എനിക്ക് വല്ലാതെ ഒരു ഫീൽ വരും. അപ്പോൾ അതിലൊരെണ്ണം ഞാനിപ്പോൾ ആലപിക്കാം, വായിക്കാം. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. കാര്യസിദ്ധി പൂജയമ്മേ എന്നും ഞങ്ങൾ ചെയ്തിടാം, ഇഷ്ടവരം തന്നിടണേ ഭദ്രേ ഭഗവതി കാളിയമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ശത്രു സംഹാരിണിയായി ഭക്തർ തൻ ചിത്തത്തിലെന്നും ഭദ്രയായി വിളയാടും മതിക്കുന്നിലമ്മേ ദേവിയമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ഭക്തർ തൻ രക്ഷകിയായി ദേവകൾ തൻ ആനന്ദമായി മതിക്കുന്നിലമ്മേ കാളിയമ്മേ നീ എൻ തമ്പുരാട്ടി. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. എൻ മനസ്സിലെ വേദനയെല്ലാം ആരോടമ്മേ ഞാൻ പറയും, സങ്കടം തീർത്തിടുവാൻ സങ്കടനാശിനി വന്നെത്തണേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ഭക്തരെ കാക്കണമേ, സങ്കടം കേൾക്കണമേ, സന്താപം തീർത്തിടണേ ഭദ്രേ ഭഗവതി കാളിയമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. പൂജയിലെ ദീപപ്രഭ എങ്ങുമെങ്ങും നിറഞ്ഞിടട്ടെ, ആ പ്രഭ കണ്ട് കണ്ട് അമ്മേ നീ ഓടിവാവാ.
ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ജീവിത ദുഃഖങ്ങളൊക്കെ തീർത്തു തരും അംബികയെ, കൃപകൾ ചൊരിഞ്ഞെന്നെ എന്നുമെന്നും കാക്കണമേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. നീയല്ലാതെ ഞങ്ങൾക്കാര് വേറെയാരുമില്ല ദേവി, എൻ ദുഃഖം കാണുന്നില്ലല്ലോ നീ എന്തിനീ മൗനമമ്മേ. നീയല്ലാതെ ഞങ്ങൾക്കാര് വേറെയാരുമില്ല ദേവി, എൻ ദുഃഖം കാണുന്നില്ലയോ എന്തിനീ മൗനമമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ഇഷ്ടസിദ്ധിപ്രദായിനി ഇഷ്ടവരം തന്നിടണേ, ഇഷ്ടമായ നൈവേദ്യമൊക്കെ അർപ്പിക്കാം അർപ്പിക്കാം ദേവിയമ്മേ. ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ. സഹസ്രനാമ പൂജയോടെ സൽഗതി നേടുവാനായി നിൻപാദം തേടി വരും ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. മംഗളം മംഗളമമ്മേ മംഗളരൂപിണിയമ്മേ, മംഗളം തന്നരുളുക ദേവിയമ്മേ കാളിയമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ. മംഗളപ്രദായിനി മംഗളമാംഗല്യേ മംഗളം തന്നരുളുക ദേവിയമ്മേ കാളിയമ്മേ. ആടമ്മേ ആടാടമ്മേ മതിക്കുന്നിലമ്മേ ഭദ്രയമ്മേ, ആടമ്മേ ആടാടമ്മേ ആ ദിവ്യരൂപം കാട്ടിടമ്മേ.